നമസ്കാരം പ്രിയമുള്ളവരെ, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇറാനെ ആക്രമിക്കുവാൻ വാക്കുകളിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുവാദം നൽകുക വഴി ലോകം ഭീതിദായകമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഏതു നിമിഷവും ഒരു ഇസ്രായേൽ ഇറാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടും എന്ന ഭീതിയിലേക്ക് ലോകം വഴുതിമാറിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണിത്. ചർച്ചകൾ പുരോഗമിക്കുന്നത് അത്തരത്തിലാണ്. പ്രത്യേകിച്ചും രണ്ടു രാജ്യങ്ങളും ഹോംവർക്കുകൾ ചെയ്ത് നേരത്തെ ഉണ്ടായ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങൾക്കുമുണ്ടായ പരാജയത്തിന്റെ കാര്യങ്ങൾ പഠിച്ച് പരിഹരിച്ച് വീണ്ടും ഒരു യുദ്ധത്തിന് സജ്ജമാക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. നമുക്കറിയാവുന്നതുപോലെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാനും ഇസ്രായേലും പരസ്പരം നല്ലതുപോലെ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. രണ്ടു രാജ്യത്തിന്റെയും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ആക്രമിക്കപ്പെട്ടിരുന്നു എന്നത് വസ്തുതയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആയുധങ്ങൾ തീരുന്ന ഒരു സവിശേഷമായ സാഹചര്യമുണ്ടായി. അപ്പോഴാണ് അമേരിക്ക ഇസ്രായേലിന്റെ ആവശ്യപ്രകാരം ആ പ്രശ്നത്തിലേക്ക് ഇടപെടുന്നത് എന്ന ഒരു സവിശേഷതയുമുണ്ട്. അങ്ങനെ ഇറാനും ഇസ്രായേലും തമ്മിൽ രമ്യമായ ഒരു പരിഹാര മാർഗത്തിലെത്തി. അങ്ങനെ വെടിനിർത്തൽ സാധ്യമായി എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഇസ്രായേൽ ആയുധങ്ങൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നും ഒപ്പം അമേരിക്കയിൽ നിന്നും വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണിപ്പോൾ ഇസ്രായേൽ മറ്റൊരു യുദ്ധത്തിന്റെ മുഖത്തേക്ക് നടന്നെടുക്കുന്നത്. പ്രത്യേകിച്ചും ഗസയിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഉണ്ടായിരുന്ന ഒരു തിരിച്ചടി, അതിന്റെ ആഘാതം കുറിക്കുവാനും ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അവിടെ ബന്ദികളെ കരാറിലൂടെ മോചിപ്പിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. കാരണം ആ പ്രശ്നം നിങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇസ്രായേലിന് അധികം ബന്ദികളെ ഒന്നും ഒരു യുദ്ധത്തിലൂടെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സമാധാന കരാറിലേക്ക് ഇസ്രായേൽ നടന്നെടുത്തു. അവിടെ ബന്ദികളെ സമാധാനപൂർണമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ മോചിപ്പിച്ചു. അതിനുശേഷം ഇസ്രായേൽ ഇപ്പോൾ ഇറാനെ ലക്ഷ്യം വെക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആയുധങ്ങളൊക്കെയും ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ കേടുപാടാ കേടുപാട് വന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ പുനരു പുനരുദ്ധരിച്ച് അത് പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. ഇറാന്റെ കാര്യമെടുത്താൽ ഇറാനും ഹോംവർക്കുകൾ ചെയ്ത് ബാലപാഠങ്ങൾ പഠിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ യുദ്ധത്തിന് തിരിച്ചടിയേറ്റ സംഗതികളൊക്കെ പഠിച്ച് അതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട് എന്നതും വ്യക്തമാണ്. പ്രത്യേകിച്ചും പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇറാൻ വ്യാപകമായി അവിടെ ടെഹ്റാനിലും മറ്റു പ്രദേശങ്ങളിലും റെയ്ഡുകൾ നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ ചാരന്മാർ അവിടെ കടന്നു കയറ്റിയിട്ടുണ്ടായിരുന്നവരെ റെയ്ഡുകളെ പിടിച്ചെടുത്തു. അവരെ വധിക്കുന്ന ഏർപ്പാടുകളുമായിട്ട് മുന്നോട്ട് പോയി. നേരത്തെ ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിന് ഒരു മേൽക്കൈ കിട്ടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലിന്റെ ചാരസംഘടനാ പ്രവർത്തകർ നേരത്തെ തന്നെ തന്ത്രപ്രധാനമായ ഇറാന്റെ കേന്ദ്രങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഡ്രോൺ ആക്രമണം വഴി ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകരാറിലാക്കിയതിനു ശേഷമാണ് ഇസ്രായേൽ ആദ്യമായി ഇറാനിലോട്ട് വ്യോമ ആക്രമണം നടത്തുന്നത്. വളരെ കൃത്യമായി തന്നെ ആ ആക്രമണങ്ങൾ കൊണ്ട് ഇറാന്റെ സൈനിക തലവന്മാരെയും ശാസ്ത്രകാരന്മാരെയും ഒക്കെ വധിക്കുന്നതിന് ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് തകർക്കുന്നതിൽ ഇറാൻ ഒരു പരിധി വരെ കഴിഞ്ഞിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. മിക്കപ്പോഴും ഇറാന്റെ അകത്ത് കടന്നുകയറിയ ചാരന്മാരെ കണ്ടുപിടിച്ച് വധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് ഇറാനെ സംബന്ധിച്ച് ഇനിയൊരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത്തരം പ്രതിസന്ധികൾ ഉണ്ടാകാത്ത ഒരു തരത്തിലേക്ക് എത്തിക്കും എന്നത് വാസ്തവമാണ്. മറ്റൊരു കാര്യം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് വെച്ചാൽ റഷ്യയുമായിട്ടും ചൈനയുമായിട്ടുമുള്ള നല്ല സഹകരണം അവരെ ആയുധത്തിന്റെ ഒരു വ്യാപ്തി കൂട്ടുന്നതിന് സഹായിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും റഷ്യയിൽ നിന്നും ഇറാനിൽ ചൈനയിൽ നിന്നും അത്യന്താധുനികമായ കുറച്ചധികം ആയുധങ്ങൾ വീണ്ടും അവർക്ക് എത്തിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളുടെ ഉത്പാദനം അവരെ മൂന്നോ നാലോ ഇരട്ടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം ഫോർദോവൻ പോലെ പോലെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വ്യോമാക്രമണത്തിൽ കേടുപാടുകൾ പറ്റിയ ആണവ കേന്ദ്രങ്ങളൊക്കെ പുനരുദ്ധരിച്ച് അവർ പ്രവർത്തനക്ഷമതമാക്കിയിട്ടുണ്ട് എന്നൊരു പ്രത്യേകതയും നമ്മൾ ഈ പ്രശ്നങ്ങൾ വിശദീകരിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. മറ്റൊന്ന്, ഈ അടുത്ത ദിവസങ്ങളിൽ കൊറിയൻ സൈനിക മേധാവികൾ ടെഹ്റാനിൽ സന്ദർശനം നടത്തിയത് അവരുടെ സൈനിക ഉപദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും ഇറാന് കിട്ടും എന്ന കാര്യം വ്യക്തമാക്കുകയാണ്. അതായത് ഇറാൻ കൂടുതൽ സാങ്കേതിക തനിമയും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ അവർ അവരുടെ സൗഹൃദ രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ അവസരത്തിൽ. എന്തായാലും ഇറാനും ഇസ്രായേലും വീണ്ടും ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കടന്നെടുക്കുമ്പോൾ ബാലപാഠങ്ങളും ഹോംവർക്കുകളും ചെയ്തു തന്നെയാണ് ഇരു രാജ്യങ്ങളും വരുന്നത് എന്ന് വ്യക്തമാകുകയാണ്. കാരണം ഇറാൻ ഇറാന്റെ ഒരു ചാര ശൃംഖല ഇപ്പോൾ ഇസ്രായേലിനകത്തും പ്രവർത്തിക്കുന്നുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഇസ്രായേലിന്റെ ചീഫ് മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററുടെ സ്റ്റാഫിലുള്ള ഒരാളുടെ ഐഫോൺ വരെ ഹാക്ക് ചെയ്യാവുന്ന രീതിയിലേക്ക് ഇറാന്റെ ചാരസംഘടന അല്ലെങ്കിൽ ഇറാന്റെ ഹാക്കർമാർ വികസിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്ന സ്ഥിതിക്ക് ഈ രണ്ട് ഭാഗത്തുള്ള രാജ്യങ്ങളും രണ്ട് ശത്രു രാജ്യങ്ങളും വളരെ കൃത്യമായ ഹോംവർക്ക് ചെയ്തു തന്നെയാണ് വീണ്ടും ഒരു യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇറാൻ ഇപ്പോൾ ഒരു യുദ്ധരംഗത്തേക്ക് സജ്ജമാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് പ്രോക്സികളെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ യുദ്ധസജ്ജമായി നിൽക്കുന്നതിന് ഇറാൻ ശ്രദ്ധിക്കുന്നുണ്ട്. സിറിയയിൽ അസദിന്റെ നേതൃത്വത്തിലുള്ള ഭരണം, ഇറാനെ അനുകൂലിക്കുന്ന ഭരണം അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം ഹിസ്ബുള്ളയ്ക്കൊക്കെ ആ ആ വഴിയിലുള്ള ആയുധങ്ങൾ എത്തിക്കുന്നതിന് ഇറാന് തടസ്സങ്ങളുണ്ടായിരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ അതൊക്കെ ഇറാൻ പരിഹരിച്ചു കഴിയുന്നു എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് വളരെ കൃത്യമായി തന്നെ ഇറാൻ ഇപ്പോൾ ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട്. അതാണ് ഇസ്രായേലിനെ ആ മേഖലയിൽ കൂടുതൽ സുരക്ഷിതയ്ക്ക് ഭീഷണിയാക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അതായത് ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈത്തം എന്ന ഹിസ്ബുള്ളയുടെ സൈനിക തലവനെ, ചീഫിനെ വധിക്കുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോയത് അത്തരം ഒരു കാര്യങ്ങളുടെ അവലോകനത്തിന്റെ ഫലമായിട്ടാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തായാലും രണ്ടു രാജ്യങ്ങളും വീണ്ടും സംഘർഷപൂരിതമായി മുന്നോട്ട് പോകുമ്പോൾ പശ്ചിമേഷ്യയും ലോകം കൂടുതൽ ഭയാശങ്കകളുടെ അത് വീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.